നല്ല തണുപ്പുണ്ട് ഗൈസ്.
കഴിഞ്ഞപ്പോ
പാൽക്കിണ്ട അവസ്ഥ കേട്ടോ. ഇനി മൊത്തം പെയിന്റ് അടിക്കാൻ ആള് വരും.
എൻ്റെ ഇഷ്ടപ്പെട്ട ബട്ടർഫ്ലൈ സെറ്റ് വന്നിട്ടുണ്ട്.
അയ്യോ.
അങ്ങനെ നമ്മൾ Chennai യിലോട്ട് തിരിച്ചു കേട്ടോ. മഴയുണ്ട്. നമ്മൾ നേരത്തെ എണീറ്റു കേട്ടോ, 3:30-ക്കൊക്കെ എണീറ്റു. ഇതിപ്പോൾ 5 മണി ആയിട്ടില്ല. അപ്പോൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പ്. പോകണമെന്ന് പറഞ്ഞപ്പോഴെല്ലാവർക്കും ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ട് അല്ലേ? മിന്നു ആദി എവിടെ? മിന്നുവിനെ കാണാനില്ല. കാരണം കുറേ ദിവസങ്ങൾ, ഒരു മാസം മേലെ ആയില്ലേ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം അച്ഛനും അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഇനി അവിടെ എത്താത്ത ശരിയാവും അല്ലേ കുട്ടികളെ? ഈ മഴയത്ത് travel ചെയ്യാൻ നല്ല സുഖമാണല്ലേ ചേട്ടാ?
travel ചെയ്യാൻ സുഖമാണ്, ഡ്രൈവ് ചെയ്യാൻ സുഖമല്ല.
അതെ, ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇത് നേരം വെളുത്ത് തുടങ്ങി കേട്ടോ. കോയമ്പത്തൂർ ഭാഗമാണ്. ഇവിടെ മഴയൊന്നും കാണുന്നില്ല അല്ലേ? ചെറിയ മഴയുള്ളൂ, കുഴപ്പമില്ല. നമ്മൾ ഇവിടെ എത്താ നല്ല കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും മഴയായിരുന്നു. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ചൂട് തന്നെ. നല്ല കാറ്റ്, ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
വീഡിയോ ക്ലിയർ ഇല്ല, ഇരുട്ടായോണ്ട്.
ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ ഞങ്ങള്. അല്ലേ? ആദ്യം ഉറങ്ങിയ എല്ലാവരും ഉറങ്ങി. പിന്നെ സുരേട്ടൻ പാവം തന്നെ, കൊറേ നേരായി. ഞാൻ ഡ്രൈവ് ചെയ്യണോ ചേട്ടാ? അയ്യോ, അവിടെ ഒരു നല്ലൊരു സീനറി ഉണ്ടായിരുന്നു, കാണിച്ചു. പിന്നെ എന്തൊക്കെയാ നമ്മുടെ വിശേഷങ്ങള്? നാട്ടിൽ നിന്ന് തിരിച്ചപ്പോഴും വിശേഷങ്ങളൊന്നും പറയാനില്ലാത്ത പോലെ ഉണ്ട്. ഇനിയിപ്പോ Chennai എത്തി ഒന്ന് സെറ്റ് ആവണമല്ലോ ചേട്ടാ. 2 ദിവസം ആവും. 2 ദിവസം കഴിഞ്ഞാലേ ഒന്ന് ഞാനൊന്ന് കൂളാവുള്ളൂ.
അല്ലേ? ക്ലൗഡ്സ് എന്ത് ഭംഗിയാണ് അല്ലേ? അത് കണ്ടടി. ആദ്യം ഉറങ്ങിയാ? ഉറക്കെ പറയ്. അത് പാട്ട് പാടടി.
സേലം പറ.
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. travel ചെയ്യുമ്പോ നേരത്തെ വിശക്കും കേട്ടോ. അത് ഒരു 7 മണി ആവുമ്പത്തേക്കും വിശക്കും. Chennai യിലേക്ക് ആവുമ്പോ 9:30 10 മണിയാവും. പക്ഷെ travel ചെയ്യുമ്പോ വിശപ്പ് എവിടെന്നാ വരുന്നതെന്ന് അറിയില്ല അല്ലെ? മിണ്ടാതിരിക്കുന്നോണ്ടായിരിക്കുവോ?
നിനക്ക് വെളിയിറങ്ങിയ വിശക്കുള്ളൂ.
അല്ല, പൊതുവെ എനിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാല് വിശക്കും. പക്ഷെ കുറച്ച് നേരത്തെ വിശക്കുന്നത് എന്താന്നറിയില്ല. ഞാൻ ഏത് പാട്ടാ പാടുന്നെന്ന് ആലോചിക്കുകയായിരുന്നു. നല്ല കാറ്റ്. ഇത്ര നേരം ഇവിടെ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. അതോ ഇപ്പൊ ചെറിയ മഴത്തുള്ളി വന്നു തുടങ്ങി. ഈ ഭാഗത്തൊന്നും മഴയില്ല, പക്ഷെ നല്ലൊരു തണുപ്പുണ്ട്. നാട്ടിലെ പോലെ ഫുൾ ടൈം മഴയില്ല, പക്ഷെ ലക്ഷണങ്ങളുണ്ട് ഇവിടെയും.
അപ്പൊ ഭക്ഷണം കഴിക്കാം.
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുണ്ടോ ആനന്ദ ഭവനില്. കാർ എവിടെ വർക്ക് ചെയ്യുന്നത്? ഇറങ്ങാം. കൊറേ നേരമായിട്ടുള്ള ഇരിപ്പാണ്. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ഭയങ്കര ഒരു മാതിരി കോലമായി. ശരി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ?
വേറെ
നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ല തണുപ്പാണ്. ഏകദേശം ഒരേക്കറ തണുപ്പ് അല്ലേ? വിറയ്ക്കുന്നുണ്ടോ ചേട്ടാ?
ചെറുതായി.
ശരിക്ക് ഭയങ്കര ടയേർഡായി. അത് എനിക്ക് തോന്നുന്നു മഴ ആയതുകൊണ്ടായിരിക്കോ ആകെ ഒരു തണുപ്പും. നമ്മള് വെക്കേഷൻ നാട്ടിലോട്ട് വരുന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നു, ചൂട് കൊണ്ട് ടയേർഡായി. പക്ഷെ ഇവിടെ വന്നപ്പോഴ് ഇന്നത്തെ യാത്രയിൽ തണുപ്പ് കൊണ്ട് കുളിരില്ലേ. ഇഡ്ഡലി, ദോശ എല്ലാം വന്നിട്ടോ. വടയുണ്ടോ? വട വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു വട ഞാനും ഏട്ടനും കുറച്ച് കുറച്ച് കഴിക്കാം. പിന്നെ എങ്ങനെയുണ്ട് സാമ്പാർ? ഫ്രൈ ടേസ്റ്റ് ഉണ്ടാവും മോളെ. ആദ്യം എന്താ പറയണത്?
രണ്ട് ഇടിയും
<laughs> ഉഴുന്ന് വട, ഉഴുന്ന് വട, വടകറി. ഈ വടകറി നല്ല ടേസ്റ്റ് ആണല്ലേ? ഒരു നമ്മൾ ചിക്കൻ കറിയൊക്കെ കഴിക്കുന്ന ഒരു ഇതാ.
നല്ല ടയേർഡാണ്. ഇതാ അമ്മ ദാ അവിടെ ഉണ്ട്.
ഒരു 11:30 ആയപ്പോഴ് നമ്മള് ഒരു ചായയും കൂടെ കുടിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. ഏട്ടന് ചെറിയ രീതിയിൽ ഉറക്കം വരുന്നുണ്ട് പോലും. അപ്പൊ ഒന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ഇരുന്ന് ഇരുന്ന് നടുവേദന എടുക്കണം. കുറച്ച് റെസ്റ്റ് എടുക്കാം. സുരേട്ടാ വാ, ഇറങ്ങ്.
Let's go.
ഇവിടെ നല്ല വെയില് കേട്ടോ. നാട്ടിന്ന് വന്നിട്ട് ഭയങ്കര സൗണ്ട്, മൈക്ക് എടുത്തില്ലേ ഞാൻ. നാട്ടിലെ മഴ കൊണ്ടിട്ട് ഇവിടെ വരുമ്പോ ഭയങ്കര വെയില്. ദേ മിന്നുതാ.
നമ്മൾ കോഫി കുടിക്കാൻ വന്നാണ് കണ്ടോ. Let's go.
ഏതാ വേണ്ട? ഇതൊന്ന് മതി. കുൽഫി രണ്ട് സെയിം തന്നെ. ഓക്കെ, ഏതാ ഒന്ന് ആദിക്ക് ഒന്നും വേണ്ട അല്ലേ? അച്ഛന് ചായ.
ഈ ബാഡി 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 കുൽഫി.
ഓ, ഇതെന്താ അത്? ഇതെന്തത്? അടപ്പായസത്തിന്റെ ടേസ്റ്റ്, പാലട.
എങ്ങനെയുണ്ട് മിന്നു?
എനിക്കിഷ്ടല്ല.
തണുപ്പ് തണുപ്പ് തണുപ്പ്.
വീട് എത്തിട്ടോ, Chennai വീട് എത്തിയിട്ടുണ്ട്. എല്ലാവരും ടയേർഡായി നിൽക്കുന്നുണ്ടോ? അയ്യോ, ഡിക്കി തുറന്നു കഴിഞ്ഞാ അപ്പൊ അയ്യോ ഫുള്ള് കുത്തി നിറച്ചിട്ടുണ്ട്.
വാവ്,
ഇതെല്ലാം ഓരോന്നോരോന്നായി ഇറക്കണം.
ഉള്ളിലുണ്ടല്ലേ കുറേ മിന്നു? ഉള്ളിൽ അതിനും കാട്ടിയുണ്ട് ഗൈസ്. താഴെയൊക്കെ ഉണ്ട് അല്ലേ? 2 bags യാ.
ഇവിടുത്തെ ബാഗ് നോക്കുക. ഇതൊക്കെ എങ്ങനെ എടുക്കും ഇത്രയും ബാഗുകള്?
ആദ്യം പിടിക്കുമോ? നീ അതൊന്നും പിടിക്കുമോ?
മിന്നു പിടിക്കോ ഇത്?
എന്നെ നോക്കുക. എത്രയാ ലഗേജസ്?
ഇതൊക്കെ ഇനി നമ്മളൊരു 2-3 വട്ടമായിട്ട് സ്റ്റെപ്പ് കയറി വരണം. ഷോ, നാട്ടിൽ നിന്ന് വന്ന വഴിയാണ് കേട്ടോ ഇത്. ഒരു വർഷത്തെ യാത്ര കഴിഞ്ഞ് വന്ന പോലെ ഉണ്ടല്ലേ, അത്രയും ബാഗ് സാധനങ്ങളായിട്ട്. എൻ്റെ യാതൊരു കയ്യിൽ ചട്ടിയും കലമൊക്കെ ഉണ്ട്. അല്ലാതെ ഫുൾ വീഡിയോ വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറേ അൺബോക്സിങ് വീഡിയോ ഉണ്ടല്ലേ, ഇനി നമ്മുടെ അൺബോക്സിങ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് വീട് കയറുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നറിയില്ല. ഞാൻ വീടിൻ്റെ അവസ്ഥ എന്തോ ഒരു പുഴുക്ക മണം.
മതി മതി, പിള്ളേ കാണിക്കണ്ട, പിള്ളേ കാണിക്കണ്ട.
വീട് മൊത്തം പുഴുക്ക മണമാണല്ലോ. അതോ കറണ്ടില്ല? ഈശ്വരാ, കറണ്ടില്ല.
നമ്മൾ ചോദിച്ചു പറ്റേ.
എന്താ എൻ്റെ ഫേസൊക്കെ? ഇതാണ് നമ്മുടെ ബാൽക്കണിൻ്റെ അവസ്ഥ കേട്ടോ. ഇനി മൊത്തം പെയിന്റ് അടിക്കാൻ ആൾ വരും. അപ്പോൾ അപ്പോഴത്തേക്കും ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനാണ്. ചെടിച്ചട്ടിയൊക്കെ മാറ്റി ഇനി പുതിയത് വെക്കേണ്ട അവസ്ഥയാണ് നമുക്ക്. ഇതാ കൊടൈക്കനാൽ പോയപ്പോൾ ഗുണ കേവിൻ്റെ ആ ഫ്രണ്ടിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മാസമായി ഇത് മൊത്തം പൊടി വന്നു. പൊടി കണ്ടാൽ പൊടി വന്നു തുടങ്ങി.
Yeah.
ഇനിയിപ്പോൾ എന്ത് ചെയ്യണ്ട ചേട്ടാ? ഇത് ഈ പൊടി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. മിന്നുനാണെച്ചാൽ നല്ല അലർജി ഉണ്ട്. അവൾക്ക് അലർജി ഉള്ളതാണ്. കോൾഡ് ഭയങ്കര പ്രശ്നമാണ് കുട്ടിക്ക്. അവൾക്ക് നാട്ടിലൊക്കെ നല്ല മഴ തണുത്ത് വറച്ചിരിക്കുന്നുണ്ടാവും. നമുക്കിവിടെ ചൂടാണ് കേട്ടോ. പക്ഷെ ഇന്നലെ ഞങ്ങൾ ഇന്നലെയാണ് എത്തിയത്. ഇന്നലെ വൈകുന്നേരം ഒരു 10 മിനിറ്റ് മഴയുണ്ടായിരുന്നു. നമുക്കാണെച്ചാൽ ഈ ബാൽക്കണിയിൽ വെയിൽ ഒട്ടും തട്ടത്തുമില്ല. ഇത്രയും അരി കളയാൻ പറ്റില്ലല്ലോ. ഇവിടെ വയ്ക്കാം, വെയിൽ വരട്ടെ. ഇതേ നമ്മൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി തുടങ്ങിട്ടോ. ഓരോന്നോരോന്നായി ഞാൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ പുതിയത് മേടിച്ചത് കേട്ടോ. ഇതിലിപ്പോൾ അത്യാവശ്യം പാക്കറ്റ് പൊളിച്ചിട്ട് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും പെട്ടെന്ന് എടുക്കും. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലാക്കി വെച്ചതാണ് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ അതേ ഈ ഒരു ട്രേ ആണ് ഇനി അടുത്തത്. ഞാൻ പറഞ്ഞില്ലേ വളരെ ചെറുതായി പോയി മേടിച്ചത്. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ പാക്കറ്റൊക്കെ ഞാൻ മേടിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഇതിൽ വെച്ചാൽ ഈസി ആയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു. കാരണം എന്താ, ഇപ്പോൾ രാവിലെ വന്നതാണ്. അപ്പം ഇങ്ങനെ വെച്ചാൽ ഇപ്പോൾ മഞ്ഞൾ പൊടിയൊക്കെ ചെറിയ പാക്കറ്റ് ഞാൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതേ സാമ്പാർ മസാലപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഗരം മസാല അങ്ങനെയൊക്കെ, ഗരം മസാല ഉണ്ടാക്കാറുണ്ട്, മേടിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാക്കറ്റുകളൊക്കെ ഇതിൽ വെച്ചാൽ നമ്മൾക്ക് ഈസി ആയിട്ട് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതിങ്ങനെ വയ്ക്കാം. പിന്നെ ഇത്രയും സ്പേസ് നമുക്ക് കിട്ടിയല്ലോ, അപ്പോൾ ഇവിടെ എന്ത് വേണിച്ചാലും വെക്കാം. പാക്കറ്റ്സ്,
എസ്തറ്റിക് വൈബാണ് ഗൈസ്.
ഇതേ ഗോതമ്പ്, പാസ്ത, ഇങ്ങനെയുള്ള പാക്കറ്റുകളൊക്കെ നമുക്കിങ്ങനെ വെക്കാം. പെയിൻ്റ് അടിക്കാൻ ആൾ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഫുള്ള് പെയിൻ്റ് അടിയാണ് ഇവിടെ. സാരില്ല, നമ്മളിന്ന് ഇനിയും എടുക്കില്ലേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഫോട്ടോ? എടേ അവൾ നോക്കി കാണിച്ചത്, ഇവള് വേറെ വേറെ ഇപ്പോൾ വളരെ വിളവത്തിയാ വന്നിട്ടുണ്ട്.
അയ്യോ.
അത്ര ഈസിയൊന്നുമല്ല, നമ്മൾ കുറച്ച് ടൈം എടുത്ത് ചെയ്യണം എന്ന് മാത്രം.